കേരള സർവകലാശാല വളപ്പിൽ കയറിയ S F I പ്രവർത്തകർ സെനറ്റ് ഹാളിൽ പ്രതിഷേധിച്ചു. രണ്ട് മണിക്കൂർ നീണ്ട പ്രതിഷേധത്തിൽ സർവകലാശാലയുടെ പ്രവർത്തനം പൂർണ്ണമായും സ്തംഭിച്ചു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സർവകലാശാലയിൽ നേരിട്ടെത്തി സമരക്കാർക്ക് ഐക്യദാർഢ്യം അറിയിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മേഖല ഗവർണർ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചാണ് എസ് എഫ് ഐ പ്രതിഷേധം. സംസ്ഥാനത്തെ പ്രധാന സർവകലാശാലകളിലേക്ക് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധങ്ങൾ സംഘർഷത്തിൽ കലാശിച്ചു. എസ് എഫ് ഐ പ്രതിഷേധത്തിൽ കേരള സർവകലാശാല ആസ്ഥാനം യുദ്ധക്കളമായി മാറി. പോലീസ് ബാരിക്കേഡ് മറികടന്ന സർവകലാശാല വളപ്പിൽ പ്രവേശിച്ച എസ് എഫ് ഐ പ്രവർത്തകർ സെനറ്റ് ഹാളിലും പ്രതിഷേധിച്ചു. വി സിയുടെ ചേംബറിൽ കയറുമെന്ന് പ്രഖ്യാപിച്ച പ്രതിഷേധക്കാരെ ഏറെ പണിപ്പെട്ടാണ് പോലീസ് പിന്തിരിപ്പിച്ചത്. സർവകലാശാലയുടെ പ്രധാന കെട്ടിടത്തിനകത്ത് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്തു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സമരസ്ഥലത്ത് നേരിട്ടെത്തി ഐക്യദാർഢ്യമറിയിച്ചു.
ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ പ്രോ വൈസ് ചാൻസലർക്കും വൈസ് ചാൻസലർക്കും എല്ലാം സാധിക്കണം. തോന്നിയ പോലെ എന്ത് തോന്നിയാസം കളിച്ചാൽ അതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതു ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഒന്നും അതിനെ വഴങ്ങിക്കൊടുക്കുന്ന പ്രശ്നമില്ല.
കണ്ണൂർ സർവകലാശാലയിൽ മതിൽ ചാടി കടന്ന പ്രവർത്തകർ വാതിൽ തള്ളി തുറക്കാൻ ശ്രമിച്ചു. കാലിക്കറ്റ് സർവകലാശാലയിൽ വി സിയുടെ വസതിയിൽ നേരിട്ടെത്തി പ്രതിഷേധിച്ചു. എം ജി സർവകലാശാലയിലെ പ്രതിഷേധത്തിനിടയിലും സംഘർഷമുണ്ടായി. സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. Team reporter, Thiruvananthapuram.